ആദ്യം ഈ കാഴ്ചയൊന്ന് കാണുക. വകുപ്പ് അധികാരികളുടെ കരുണ കാത്ത് ഒരു ദൃശ്യം. നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കളങ്കമാവുന്ന ഇത്തരം കാഴ്ചകൾ കാണിക്കണമെന്ന താല്പര്യമുണ്ടായിട്ടല്ല, ഇത് കണ്ടാലേ ചിലർക്ക് കണ്ണുകൾ തുറക്കുകയുള്ളൂ. കണ്ണപുരം ധർമ്മശാല റോഡിൽ ചൈനാ ക്ലേ കമ്പനിക്ക് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുകയാണ്. കോടികൾ ചിലവിട്ട് മക്കാഡം ടാറിംഗ് നടത്തിയ റോഡും തകരുകയാണ്. ശക്തമായ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം റോഡിന്റെ മണൽ താഴുകയും സമീപത്തെ ഓവുചാലിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്തതിനെ തുടർന്ന് ഓവുചാലുകൾ 200 മീറ്ററോളം മണ്ണിട്ട് മൂടിക്കഴിഞ്ഞു. റോഡിന്റെ വളവുകളുള്ള ഭാഗത്താണ് ഈ ദുരവസ്ഥ എന്നോർക്കണം. കണ്ണപുരം ഗേറ്റിന് സമീപത്തും ഇത്തരത്തിൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയിരുന്നു. യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാവാത്തതാണ് നമ്മുടെ നാടിന്റെ പ്രധാന പ്രശ്നം. കോടികൾ ചെലവിട്ട് റോഡും കുടിവെള്ള വിതരണവും സംവിധാനവും ഒരുക്കും. പൂർത്തിയായി കഴിഞ്ഞാൽ വകുപ്പ് ജീവനക്കാരുടെ അനാവസ്ഥ കാരണം ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് പാവം പൊതുജനങ്ങളും. വർത്തമാനം ന്യൂസിന് വേണ്ടി എ.വി. രാജേഷ്.